ആലിലയില് ഒരു കല്ല് വെച്ച് പ്രാർത്ഥിച്ചാൽ നമ്മൾ മനസ്സ് വിചാരിക്കുന്നത് നടക്കുന്നു. ഈ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതൊന്ന് ഫുൾഫിൽ ആവണമെങ്കിൽ നമ്മൾ ഏത് അമ്പലത്തിൽ പോകണമെന്നാ പറഞ്ഞത്?
ഹനുമാൻ്റെ ഒരു അമ്പലമുണ്ട്.
ഒരു ലിറ്ററിൽ പതിനാല് രൂപയാ പോലും ചേഞ്ച് ആയിട്ടുള്ളൂ.
കുളം കാണാനുള്ള പോക്കാണ് നമ്മള്.
ഞാൻ
ഇരുട്ടത്ത്.
ഇരുട്ടത്ത് ഇരുട്ടത്തതും കഠിനം. Welcome back to
Welcome back to Sanupriya channel.
Sanupriya channel.
അപ്പൊ ഇന്ന് നമ്മൾ എന്താ, യെസ്, ട്രാവൽ എന്ന് പറയാൻ പറ്റില്ല,
ഇന്നും ട്രാവൽ ബ്ലോഗ്.
ഒരു
ട്രാവൽ അല്ല, നമ്മളൊരു അമ്പലത്തിലോട്ട്
ഒരു
ടെമ്പിൾ
പോവാണ്.
അമ്പലത്തിലേക്ക്.
ടെമ്പിളിലേക്ക് ഇങ്ങനെ
യെസ്, അപ്പൊ കൊറേ ദിവസമായി പെരളശ്ശേരി അമ്പലത്തിലേക്ക് ഒന്ന് പോണെന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു.
വിചാരിക്കുന്നത്.
നമ്മുടെ വീട്ടിൽ നിന്ന് അടുത്താട്ടോ, ഒരു ആ നാൽപ്പത് കിലോമീറ്റർ അല്ലേ, Vadakara to Peralassery forty kilometre.
അതെ, നാപ്പ. ഉം. അപ്പോ ഇത്ര അടുത്തുള്ള അമ്പലത്തിൽ പോവാനാണ് സമയം കിട്ടാത്തല്ലേ. അപ്പൊ ആ ഞാനും പോയി, മാരേജിന് മുന്നേ പോയിട്ടുണ്ട്.
പണ്ട് ഞാൻ പോയിട്ടുണ്ട്, പ്രിയ പോയിട്ടില്ല ഒന്നില്ലേ? പിന്നെ പോയി.
ആ
ആ അങ്ങനെ ഗായ്സ് നമ്മൾ എണ്ണയിൽ അടിച്ചു, ഫുൾ ടാങ്ക് അടിക്കുന്നുണ്ട് പ്രിയ.
ഏറ്റവും വലിയ കോമഡി എവിടെയാന്ന് വിചാരിച്ചിട്ട് എവിടുന്നാ പെട്രോൾ അടിച്ച?
ഞാൻ മാഹി വെച്ചിട്ട് വന്നത്, പക്ഷേ ഇത്
മാഹി പോയിട്ട് പെട്രോൾ അടിക്കാന്ന് വേണ്ട, നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ പെട്രോൾ അടിച്ച് ചാമ്പലായി. ഗെയ്സ്, ഒരു ലിറ്ററിൽ പതിനാല് രൂപയാ പോലും ചേഞ്ച് ആയിട്ടുള്ളത് അല്ലേ.
അതായത് മാഹിയിലും നമുക്കിവിടെ വടകര നമ്മളെ ഏരിയ കേരളത്തിൽ
ഒരു മൂന്നര കിലോമീറ്ററും കൂടി മുന്നോട്ട് പോയാല് പമ്പെത്തിയായിരുന്നു.
ആ പമ്പെത്തുമായിരുന്നു. ഞാൻ വിചാരിച്ചു അവിടെ എത്തി എന്ന് ഞാൻ ശരി ഞാൻ അടിച്ചു പോയതാ.
അങ്ങനെ അങ്ങനെ ഞങ്ങള് ഇവിടത്തെ പമ്പ് കയറി, ഇതൊക്കെ നടക്കുന്നില്ല അങ്ങനെ.
നമ്മളെ സ്വതവേ മാഹിയാണെങ്കിൽ എനിക്കറിയാം, ഇത് മാഹിയല്ല, ഇത് അവിടുന്ന് റൈറ്റ് കട്ട് ചെയ്തിട്ട് വേറെ റോഡിൽ കൂടെ പോയത് ഹൈവേന്ന്.
അതെ അതെ,
അപ്പോ പറ്റിയില്ല, തരല്ല, അപ്പുറം അടിക്കാം, കുറച്ചേ അടിച്ചിട്ടുള്ളൂ ഇവിടുന്ന്.
ഓക്കെ.
അങ്ങനെ ഗൈസ്, ഞങ്ങളിത് അമ്പലത്തിലേക്ക് എത്തി. ഞങ്ങൾ എത്തിയതറിഞ്ഞ് മഴയും തുള്ളിത്തുള്ളിയായി പെയ്യാൻ തുടങ്ങി. അത് പിന്നെ എവിടെ പോകാൻ ഇറങ്ങിയാലും മഴ ഇപ്പം ഞങ്ങളെ കൂടെ തന്നെ വരാറുണ്ട്. അപ്പോൾ അതിൽ വലിയ പുതുമയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കുടയൊക്കെ എടുത്തിട്ട് ഇപ്രാവശ്യം ഞങ്ങൾ വന്നത്. ടൻ.
പ്രിയ ഒരു
നല്ല മഴ.
മഴ മഴ അമ്പലത്തിന്റെ വന്നിട്ട് കുളമാണ് ഇവിടുത്തെ മെയിൻ. പ്രിയ നമ്മൾ കുളത്തിലിറങ്ങണ്ടേ?
വലിയ മീനുണ്ടപ്പാ. അങ്ങനെ വലിയ മീനൊക്കെ ഉണ്ട്, നോക്ക്.
അങ്ങനെ വലിയ മീനിനെ കാണാൻ വേണ്ടി ചീക്കുവും പ്രിയയും കൂടെ മെല്ലെ ഇറങ്ങി നോക്കുന്നുണ്ട് എന്തൊക്കെയാണെന്നുള്ളത്. എല്ലാവരും അതിൽ കാലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് മീനിന്. ചീക്കും കുറച്ച് നേരം കാലൊക്കെ വെച്ചു. അമ്പലത്തിൻ്റെ മുന്നിലെത്തിയപ്പോൾ അമ്പലത്തിൻ്റെ പാട്ടെല്ലാം കേട്ടപ്പോൾ ഭയങ്കര ഒരു ഫീൽ അല്ലേ? സത്യം പറയുകയാണെങ്കിൽ മഴയും കൂടെ ആയപ്പോൾ നല്ലൊരു ഫീൽ ആയിരുന്നു.
ആ ഒരു ഈവനിങ് നേരത്തുള്ള ആ ഒരു വൈബ് വേറെ തന്നെ.
ആ ഭയങ്കര പെരളശ്ശേരി ക്ഷേത്രം. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഉള്ളോട്ടേക്ക് കയറുകയാണ്. പിന്നെ അവിടുത്തെ കുറച്ച് പ്രധാന വഴിപാടുകളൊക്കെ ഷീട്ടാക്കി ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറാനുള്ള പുറപ്പാടിലേക്കായി.
ആലില് ആലിലയില് ഒരു കല്ല് വെച്ച് പ്രാർത്ഥിച്ചാൽ നമ്മൾ മനസ്സ് വിചാരിക്കുന്നത് നടക്കുന്ന പറഞ്ഞു. അപ്പൊ നമുക്ക് നോക്കാം അല്ലേ.
ഞാൻ കല്ല് കണ്ട് കല്ലെടുക്കട്ടെ.
അങ്ങനെ ഗൈസ് ഞാനൊരു ഇലയിൽ എടുത്തിട്ടുണ്ട് കല്ല് വെക്കാൻ വേണ്ടിയിട്ട്. ചീക്കിന് കിട്ടിയല്ല,
എനിക്ക് കല്ല് കിട്ടിയില്ല.
എന്താ പ്രിയക്ക് കല്ല് കിട്ടിയില്ല, എൻ്റെ ഇവിടെ നിന്ന് സങ്കടമുണ്ട്. എൻ്റെ പെറുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വേഗം എടുക്ക്.
കല്ല് ഇപ്പൊ അമ്മയ്ക്കൊരു കല്ല്
എല്ലാവരും ഇവിടെ ഇങ്ങനെ വെച്ച് പ്രാർത്ഥിക്കും ഗൈസ്.
പെറുക്കി പെറുക്കി ഒരു കല്ല് പോലും ഇല്ല കൈ.
ഒരു കല്ല് പോലും ഇല്ലാണ്ട് ഇവിടെ.
ആ എല്ലാരും മണ്ണ് ഇതൊക്കെ കുത്തിയെടുത്തിട്ടുണ്ട്.
അത് ഞാൻ അടുത്തെന്ന് തോന്നുന്നു.
അങ്ങനെ നമ്മുടെ കുഞ്ഞു സബ്സ്ക്രൈബേഴ്സിനെ അവിടുന്ന് കണ്ടു ഹായൊക്കെ പറഞ്ഞു. പിന്നെ ഒരു മോളുടെ ബർത്ത്ഡേ ആയിരുന്നു.
നാളെ മോളെ ബർത്ത്ഡേ ആണ്. അപ്പോ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ
യെസ്.
ഗൈസ്. അങ്ങനെ നമ്മളിതാ അമ്പല ദർശനം കഴിഞ്ഞ് പുറത്തെത്തി. ഇനി ഈ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതൊന്ന് ഫുൾഫിൽ ആവണമെങ്കിൽ നമ്മൾ ഏത് അമ്പലത്തിൽ പോകണമെന്നാ പറഞ്ഞത്?
ഹനുമാൻ്റെ ഒരു അമ്പലമുണ്ട്, അവിടെയും കൂടെ ഒന്ന് കയറണം.
അതെ, മക്കേരിയോ അങ്ങനെ ഒരു അമ്പലമുണ്ട്.
അതെ, പേരതാണ്
അപ്പൊ അവിടെ ഇതുവരെ പോയിട്ടില്ല. അപ്പൊ നമ്മള് ജസ്റ്റ് ഒന്ന് അവിടെ പോയിട്ട് വിശേഷം.
ജസ്റ്റ് ഒന്ന് പോയോക്കാം.
മക്രേരി അമ്പലത്തിന് പോകുന്നതിന് മുന്നേ മഹാവിഷ്ണു ക്ഷേത്രം ഉണ്ടായിരുന്നു തൊട്ടടുത്ത് തന്നെ.
ശ്രീ മഹാവിഷ്ണു.
അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് കയറി. എല്ലാം ഫസ്റ്റ് ടൈം ആയിരുന്നു കേട്ടോ ഞങ്ങൾ പോയത്.
രാജയാണ് സരസ്വതി മണ്ഡപത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
അങ്ങനെതാ നമ്മള് ശ്രീ മക്കേരി മക്ര മക്രേരി അമ്പലത്തിലെത്തി കേട്ടാ.
ദക്ഷിണാമൂർത്തി സ്വാമികളുടെ സംഗീത ജീവിതത്തിൽ.
അവിടെ എത്തിയപ്പോഴേക്കും ഏകദേശം നല്ല ഇരുടായിട്ടുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ആ അമ്പലത്തിലേക്കും പോയത്. അപ്പോൾ മക്രേരി അമ്പലം എത്തുമ്പോഴേക്കും നല്ല അടിപൊളി ഇരുടായിരുന്നേ. പിന്നെ ഹനുമാൻ്റെ അമ്പലമാണിത്. പിന്നെ അത്തൂസും ചീക്കും കൂടി വഴിപാടുകളൊക്കെ ചെയ്തു. അവിടുത്തെ വലിയ വഴിപാടിലൊന്നാണ് വെള്ളിഗത സമർപ്പിക്കൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വെള്ളിഗത ഞങ്ങളും സമർപ്പിച്ചു.
അമ്പലത്തിനോട് ചേർന്ന് കാണുന്ന ഈ സരസ്വതി മണ്ഡപം സമർപ്പിച്ചത് ദക്ഷിണാമൂർത്തി സ്വാമികളാണ്.
തൊഴുതു ഇങ്ങോട്ട് തിരിഞ്ഞ്
അമ്പലത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ഈ കാണുന്ന നമ്പറിലേക്ക് സംഭാവനകൾ ചെയ്യാവുന്നതാണ്.
ഗൈസ്, അങ്ങനെ നമ്മളെ കുളം കാണാനുള്ള, പ്രിയ തിരിഞ്ഞ കുളം കാണാനുള്ള പോക്കാണ് നമ്മള്.
ഇരുട്ടത്ത്
ഇരുട്ടത്ത് ഇരുട്ടത്തതും കഠിനമായ ഇരുട്ടത്ത് ഇരുട്ടത്ത് ഇവിടെ തപ്പി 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 നമ്മൾ കുളത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് ചിറ, കുളയിലെ ചിറ. വലിയ ചിറയാണ്, പക്ഷെ ഒന്നും കാണാൻ ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊന്നുമില്ല. ഫുള്ള് ഇരുടാണ് ഇവിടെ. ഇതാണ് കുളം, കണ്ടില്ലേ പ്രിയ കുളം?
ഇത് ഹനുമാന്റെ വാലോണ്ട് അടിച്ചെന്നാ
അടി അടിച്ചപ്പുണ്ടായുള്ള കുളം അത്. പകല് വരണം പ്രിയ നമുക്ക് ദിവസം അല്ലേ? എന്തായാലും പകല് വന്നിട്ട് നമുക്ക് ഫുള്ള് വേണമെന്ന് നമുക്ക് തന്നെ കാണണം.
ഞാൻ ഇവിടെ ഇങ്ങനെ കാണും.
അതെ, പോവാ, വണ്ടിയിലോട്ട് പോവാ, മഴ പെയ്യാൻ പോകുന്നുണ്ട്.
നല്ല മഴക്കാലത്തിന്റെ.
എന്നാ ബായ്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ കുളവും നമ്മൾ കണ്ടേ.
അപ്പൊ പെരളശ്ശേരി അമ്പലത്തിൽ വരുന്നത് തീർച്ചയായും നമ്മൾ മക്രേരി അമ്പലത്തിലും വരണം കേട്ടോ.
തീർച്ചയായിട്ടും വരേണ്ട അമ്പലമാണത്.